ബോർഡർ ഗവാസ്കർ ട്രോഫിക്ക് മുന്നോടിയായി വലിയ പ്രതിസന്ധിയാണ് ഇന്ത്യൻ ടീമിന് മുന്നിലുള്ളത്. ടീമിലെ പ്രധാന താരങ്ങളിൽ പലരും ആദ്യ മത്സരത്തിൽ കളിക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. നായകൻ രോഹിത് ശർമ്മ തന്റെ വ്യക്തിപരമായ കാരണങ്ങളാൽ മൂലം ആദ്യ മത്സരത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. ഇന്ത്യയുടെ പ്രധാന താരങ്ങളിൽ ഒരാളായ ശുഭ്മാൻ ഗില്ലിന് പരിക്കേറ്റതും ഇന്ത്യയെ ബാധിച്ചു. ഇന്ത്യൻ ടീമിന്റെ ഇൻട്രാ സ്ക്വാഡ് മത്സരത്തിനിടെയായിരുന്നു സംഭവം. മത്സരത്തിനിടെ ഇന്ത്യൻ നിരയിലെ മറ്റു താരങ്ങൾക്കും പരിക്ക് പറ്റുകയുണ്ടായി. സർഫ്രാസ് ഖാൻ, കെ.എൽ. രാഹുൽ, വിരാട് കോഹ്ലി എന്നീ താരങ്ങൾക്കാണ് പരിശീലനത്തിനിടയ്ക്ക് പരിക്കേറ്റത്. കോഹ്ലി നിലവിൽ സ്കാനിങ്ങിലൂടെ കടന്നുപോവുകയാണ്. രാഹുൽ പരിക്ക് പറ്റിയ ഉടൻ തന്നെ മൈതാനം വിടുകയുണ്ടായി. ഇത്തരത്തിൽ വളരെ പ്രതിസന്ധി ഘട്ടത്തിലാണ് ഇന്ത്യൻ ടീം. ഈ സാഹചര്യത്തിൽ ഇന്ത്യ എ ടീമിൽ നിന്ന് ചില താരങ്ങളെ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലേക്ക് കൂട്ടിച്ചേർക്കാൻ തയ്യാറായിരിക്കുകയാണ് ടീം. ഇന്ത്യ എ ടീമിലെ പ്രധാന താരങ്ങളായിരുന്ന ദേവദത്ത് പടിക്കൽ, സായ് സുദർശൻ എന്നിവരെ സ്ക്വാഡിനൊപ്പം ചേർക്കാനാണ് ടീം മാനേജ്മെന്റ് തയ്യാറാവുന്നത്. ഓസ്ട്രേലിയൻ ടീമിനെതിരായ അനൗദ്യോഗിക മത്സരത്തിൽ മികച്ച പ്രകടനങ്ങളായിരുന്നു ഇരുവരും കാഴ്ചവെച്ചത്. ഇക്കാര്യത്തിൽ ടീം മാനേജ്മെന്റാണ് അവസാന തീരുമാനമെടുക്കേണ്ടത്. എന്നിരുന്നാലും സായ് സുദർശനോ ദേവദത്ത് പടിക്കലോ ഇന്ത്യയുടെ ബോർഡർ ഗവാസ്കർ ട്രോഫിക്കുള്ള സ്ക്വാഡിനൊപ്പം ഇവിടെ തുടരാൻ സാധ്യതയുണ്ട്. നിലവിൽ അഭിമന്യു ഈശ്വർ ഇന്ത്യയുടെ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. എന്നിരുന്നാലും ഈശ്വറിനെ മാത്രം കണ്ടുകൊണ്ട് റിസ്ക് എടുക്കാൻ ഇന്ത്യൻ ടീം മാനേജ്മെന്റ് തയ്യാറാവില്ല. ഇംഗ്ലണ്ടിനെതിരെ ധർമ്മശാലയിൽ നടന്ന അവസാന ടെസ്റ്റ് മത്സരത്തിലായിരുന്നു ദേവദത്ത് പടിക്കൽ ഇന്ത്യയ്ക്കായി അരങ്ങേറ്റ മത്സരം കളിച്ചത്. മറുവശത്ത് സായ് സുദർശൻ ആഭ്യന്തര ക്രിക്കറ്റിൽ തട്ടുപൊളിപ്പൻ പ്രകടനങ്ങളാണ് കഴിഞ്ഞ സമയത്ത് കാഴ്ചവെച്ചിട്ടുള്ളത്. ഡൽഹിക്കെതിരെ ഒരു ഇരട്ട സെഞ്ചുറി സ്വന്തമാക്കാനും സൗരാഷ്ട്രയ്ക്കെതിരെ ഒരു അർദ്ധ സെഞ്ചുറി സ്വന്തമാക്കാനും സുദർശന് സാധിച്ചിരുന്നു. ഇന്ത്യയെ ഏകദിന ക്രിക്കറ്റിൽ പ്രതിനിധീകരിച്ച പരിചയം മാത്രമേ സായ് സുദർശനുള്ളൂ. എന്തായാലും ഈ താരങ്ങളെ ഇന്ത്യ തങ്ങളുടെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തുമോ എന്ന് വരും ദിവസങ്ങളിൽ മാത്രമേ അറിയാൻ സാധിക്കൂ. നവംബർ 22-നാണ് ആദ്യ ടെസ്റ്റ് നടക്കുന്നത്.